എന്താന്ന്?
ഇതെന്താ സാധനം നമുക്കറിയില്ലേ?
ഓമയ്ക്ക.
നീ എന്താ സ്റ്റാൻഡേർഡ് ആയത്?
പിന്നെ കർമൂസയ്ക്ക് എന്താ സ്റ്റാൻഡേർഡ് കമ്മി?
അല്ല, കർമൂസാന്ന് പറയാതെ ഓമയ്ക്കാന്ന് പറഞ്ഞോണ്ട് കേട്ടാ ഞാൻ കേട്ടില്ലല്ലോ.
ഞാൻ അതിൽ കമൻറ്റ് കുറേ കണ്ട് ഓരോരുത്തരെ ഓമയ്ക്ക, പപ്പായ,
എന്ത്? നമ്മൾ പത്താം ക്ലാസ്സിൽ നിന്ന് ഇതൊരു സബ്ജക്റ്റ് തന്നെയായിരുന്നു. ഓരോരുത്തരെ ഇത് എന്താ പറയുക, ഓരോ നാട്ടിൽ പറയുന്നത് എന്തൊക്കെ പറയുന്നറിയോ? പപ്പായ, കപ്ലങ്ങ, ഓമയ്ക്ക, കർമൂസ, പിന്നെന്താ പറയാ വേറെ എന്താ അറിയോ? എന്താ
വെണ്ടയ്ക്ക. വിശ്വസിക്കും പറയാനില്ല. എന്താ കഴിക്കാൻ എന്താ ഉണ്ടാക്കണേ?
കഴിക്കാൻ? എന്താ വെച്ചാല്
നിങ്ങൾ നിങ്ങൾ നാട്ടിൽ പോയിട്ടുള്ള പനിയും തേങ്ങ ഒക്കെ കൊണ്ടാ പോകുന്നത്.
എൻ്റെ അജോ നാട്ടിൽ പോയി ഞങ്ങൾ വന്ന് ആദ്യത്തെ രണ്ടാമത്തെ ദിവസം തൊട്ട് ഈ പറയണ്ട അവൾക്ക് വയ്യാന്ന്.
രണ്ടാമത്തെ ദിവസമല്ല, ആ രണ്ടാമത്തെ ദിവസം പിറ്റേ രാവിലെ തന്നെ പിടിച്ചു.
ആ രണ്ടാമത്തെ ദിവസം തൊട്ട് ഒരിക്കലും ഞങ്ങൾ വന്നതിൻ്റെ പിറ്റേന്ന് തൊട്ട് നീ വയ്യാന്ന് പറയുന്നത്. ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ അതിന് ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്.
ഒന്നും പറയണ്ട,
ഞങ്ങൾ വന്ന് ഒരു ത്രീ ടു സെവൻ ഡേയ്സ് എങ്കിലും മിനിമം വേണം അതിൻ്റെ ഇൻക്യുബേഷന്.
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ഇത് വന്നു കഴിഞ്ഞ് ഞങ്ങൾ വന്ന പട പറയുകയാണ് തൊണ്ടവേന, പനിയുണ്ട്.
ഇപ്പൊ വരാനുള്ള സാ ഒരു കാരണങ്ങൾ തന്നെയാണ്.
എന്ത് മണ്ടനാ അജു അത്? നീ ഉദ്ദേശിക്കുന്നത് വൈറൽ ഫീവർ ആണ്. വൈറൽ ഫീവറിന് ഒരു മിനിമം ഇൻക്യുബേഷൻ പീരീഡ് ഇല്ലേ? വെറുതെ കൂടെ തള്ളി മറിക്കല്ലേ.
ജോസ് എടോ ആ പീലറെടുത്ത് ചെത്ത്.
ഇത് ഹാർഡാണ്,
ഓ ഇത് പിടി, ഇത് പിടി.
ഇത് ഹാർഡാ, ഞാൻ ചെത്തിക്കോളാം.
ഒന്ന് സമാധാനത്തോടെ ഇരിക്കാൻ സമ്മതിക്കൂല. ഇത് പിടി. നമ്മളിവിടെ പണിയൊന്നും എടുക്കില്ല എന്നല്ല പറയണേ.
എടുക്ക് പീലർ, ഈ എടുക്ക്. പീലർ എന്താ കാട്ടി വെച്ചാ എടുക്ക്.
ഹാർഡും റഫ് യൂസ് ചെയ്യണ സാധനം.
Wow Aju the great.
അതാ പറഞ്ഞത്, സ്മാർട്ട് വർക്കാ വേണ്ടത്, സ്മാർട്ട് വർക്കാ വേണ്ടത്.
എടാ പൊട്ടാ, സത്യം പറഞ്ഞാ ഞാനത് കാണാഞ്ഞിട്ടാ തെരഞ്ഞിട്ട്.
ഒന്ന് പോടാ അവിടെ.
എടാ ഇങ്ങനത്തെ ഈ എന്താ ഗ്രീൻ കളറൊന്നും പറ്റില്ല.
എന്നിട്ട് നേരെ മൊത്തം സമയം എടുക്കും. പറഞ്ഞാൽ ഗ്രീൻ കളർ പോലെ അങ്ങനെ വലിച്ചാൽ മതി. റിസ്കാർ ഉണ്ടാക്കാൻ ഒരു മണിക്കൂറും നമുക്ക് സ്മാർട്ട് വർക്കാ വേണ്ടത്.
ആരായി പറയുന്നേ? ആരോടായി പറയുന്നേ? ഏ,
Devisree, you are naughty.
എന്നോട് ചോദിച്ചില്ല കേട്ടോ.
തല ഇരിക്കുമ്പോ വാലാടണ്ടട്ടോ മോനെ. ഞങ്ങളാങ്ങളും പെങ്ങളും പലതും പറയും.
നീ എവിടെയെങ്കിലും പോയി കരഞ്ഞിരുന്നാ മതി കേട്ടോ. ഈ പറഞ്ഞിരുന്നാ മതി കേട്ടോ.
ഞങ്ങളാങ്ങളും പെങ്ങളും തമ്മിൽ പലതും ഉണ്ടാവും. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കാണിക്ക്, വീഡിയോ എടുക്ക്. സ്നേഹനിധിയായിട്ടുള്ള പെങ്ങളാട്ടോ, ഏ അല്ലേ? അത്രയ്ക്ക് ഇഷ്ടമുള്ള ഏ എന്നാലും എന്നാലും എല്ലാവരും വിചാരം സ്നേഹനിധിയായിട്ടുള്ള പെങ്ങള് പെങ്ങളുണ്ടായ ആ ആ ആ ആ എന്റെ birthday എന്നാ?
എനിക്ക് അത്ര സ്നേഹമൊന്നുമില്ല, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്നോടേക്ക്. എല്ലാരും വിചാരം എനിക്കറിയില്ല, എനിക്ക് സ്നേഹമൊന്നുമില്ല. കഴിഞ്ഞല്ലേ? എൻ്റെ ബർത്ത്ഡേയോ?
എന്റെ birthday എന്നാ?
ജൂലൈ മുപ്പത്.
ആ എന്തി നാണുണ്ടോ നാണോ? ഞാൻ എല്ലാരും അങ്ങോട്ട് വിളിച്ചു.
ഈ അന്നാണ് എനിക്ക് മെസ്സേജ് അയച്ചേ ഡോ ഡോ എന്ന് വിളിച്ചു.
എല്ലാവർക്കും അമ്മേനൊക്കെ വിളിച്ചിട്ട് അമ്മയ്ക്ക് ഓർമ്മ തന്നെയല്ല. അമ്മ പിന്നെന്താടാ ശരി.
ഈശ്വരാ. അയ്യോ ചിക്കു മറന്നു അല്ലേ?
ചിക്കൂനെ ഞാൻ വിളിച്ചു.
അയാളെ നാട്ടിൽ പോയിട്ട് എനക്ക് അറിയില്ലേന്ന് വയ്യായിരുന്നു.
ഒരു പട്ടി കുഞ്ഞോളെ തിരിഞ്ഞു നോക്കിയില്ലാറല്ലേ.
അന്റെ ഫേസ്ബുക്ക് കണ്ടിട്ട് ആരെങ്കിലും വിളിച്ചില്ല?
ആ മെസ്സേജ് വന്നിരുന്നു. ആ ആ പിന്നെയാണ് മനസ്സിലായത്. ആ മീൻസ് ആ വയനാടും ആ സംഭവം കണ്ടപ്പോഴത്തേക്ക് പിന്നേക്ക് മനസ്സിലായി ആരും അറിയാതെ പോയാ മതിയായിരുന്നു.
ഷോ അജു, അക്കു, അജുമാമിന്റെ birthday കഴിഞ്ഞു, വിഷ് ചെയ്തോ?
നാണല്ലല്ലടാ.
അതിന് പറയണ വല്ലതും
ആടാ ഞാൻ നോട്ടീസ് ഒട്ടിക്കാൻ ഇവിടെ.
ഒരു വാക്ക് പറഞ്ഞ് നമ്മൾ കേക്ക് വാങ്ങിയത്.
ചേടാ ചിക്കു, ചിക്കു കേൾക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുത്ത സങ്കടം കൊണ്ട് ഹൃദയം പൊട്ടി.
ഇതൊക്കെ എന്തുണ്ടെങ്കില് ചിക്കു ചിക്കു പിന്നെ ഏ കോക്കു ഫാൻസ് അവർ കുറെ പേർക്ക് വന്നിട്ടുണ്ട്. ഏ എനിക്ക് കൊണ്ടുവരാൻ ഉണ്ടാക്കി തരാറ സാധനം അവിടെ. ഏ ഉഡായിപ്പിന്റെ അവിലും കഞ്ഞി ഒരു തേങ്ങ വേണ്ട.
എടാ അണക്ക് അറിഞ്ഞൂടാ. എടാ ഈ പറയണ കേക്ക്, എടാ ഈ പറയണ കേക്ക്, പനിച്ചിട്ട് ആർക്കും ഒന്നിനും വയ്യ.
എന്നാ വാഗ്ദാനങ്ങൾ തരരുത്.
അമ്മയ്ക്കും വയ്യ, ചിക്കൂനും വയ്യ, മുത്തശ്ശിക്കും വയ്യ. മുത്തശ്ശിക്കൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് വയ്യാതെയായി. അവര് എന്താ പറയാ, ഭയങ്കര എല്ലാവർക്കും സഫറിങ്സ് ആയിരുന്നു. മേലുവേദന, എന്നാ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നോ- അവരെ നോക്കാതിരിക്കാനും വയ്യ. സൂവിൻ്റെ അമ്മ ആശുപത്രിയിൽ അഡ്മിറ്റ്, ആകെ ട്രാജഡി ആയിരുന്നു വെക്കേഷൻ.
റീസൺസ് പറയാറില്ലേ, ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ സ്നേഹനിധി ആയിരുന്നു.
ഈ റീസൺസ് അല്ല, ആൾക്ക് എൻ്റെ ഗദ്ഗതാണ് ഇവിടെ പറഞ്ഞത്.
ഗഗതല്ല ഞാൻ പറയും.
എന്ത് സാധനടാ.
നല്ല സാധനമാണ്.
അതെ, ഈ വല്ലാതെ പറയണ്ട. ഇവനുണ്ടല്ലോ, വേറെ ആരെങ്കിലും ഉണ്ടല്ലോ, ഞങ്ങളുടെ ഒരു കസിൻ എൻ്റെ birthday ഡേറ്റ് മാറിയിട്ട് ഒരു ദിവസം ഹാപ്പി birthday പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫോട്ടോ ഇട്ടു, എൻ്റെ ഒരു ഫോട്ടോ ഇട്ടു.
ഞാൻ റീക്രിയേറ്റ് ചെയ്താ
അവന് തെറ്റിപ്പോയതാണ്, ഒരു കസിൻ. അതിലുണ്ട് അവനത് ഇട്ടത് പോട്ടെ, ബാക്കി എല്ലാ ഗ്രൂപ്പുകളിലും ഉണ്ട് എൻ്റെ birthday എന്ന് പറഞ്ഞ് മെസ്സേജ്.
ഇന്റെ കണ്ടിട്ടില്ല.
ആ നേരത്തുണ്ട് ഇവനും സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നു ഹാപ്പി birthday ശ്രീമോളെ. എനിക്കങ്ങോട്ട് കൊല്ലാൻ തോന്നി.
ഇന്റെ സ്റ്റാറ്റസ് കണ്ട് ഇന്റെ സ്റ്റാറ്റസ് കണ്ടിട്ടാണ് ബാക്കിയുള്ളവർ സ്റ്റാറ്റസ് ഇടാൻ തുടങ്ങിയത്.
എന്നാ നീ പറ, നീ ഓക്കെ ഇത് പറ. നിന്റെ birthday ഞാൻ പറഞ്ഞു ജൂലൈ മുപ്പതെന്ന്. ഏ എൻ്റെ birthday എന്നാ?
എടോ ബർത്ത്ഡേയിലൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ birthday എന്നാ പറ, പറ.
അക്കുവിന്റെ പറഞ്ഞതാ, അക്കുവിന്റെ പറഞ്ഞത്.
അക്കുവിന്റെ പറ, എത്ര? ആ അക്കുവിന്റെ പറ, പറ.
പിന്നെ ഫെബ്രുവരി അയ്യോ അക്കുവിനൊക്കെ അറിയൂല.
അക്കുവിന്റെ പറ. ആ എന്നാ പറ, അക്കുവിന്റെ പറ, അക്കുവിന്റെ പറ, അക്കുവിന്റെ പറ, അക്കുവിന്റെ ഡേറ്റ് പറ,
ജനിച്ചിട്ടുണ്ടോടാ?
അല്ല, പൊട്ടി മുളച്ചതാണ്
ഏ ഫെബ്രുവരി ഒരു രണ്ട് പിടിച്ചാലോ, ഒരു നാലിലായാലോ, ഒരു ഇരുപത്തിനാല് പോടാ.
അക്കുവിന്റെ ഡേറ്റ് പറ. ആ ആ ഓടാ അവിടുന്ന്. ഇരുപത്തിനാലോ?
ഫെബ്രുവരി ഇരുപത്തിനാല് അക്കൂന്റെ മാറിക്കങ്ങട്ട്.
ആണ്.
ആ പിന്നെ അമ്മക്കറിയൂല ഫെബ്രുവരി ഇരുപത്തിനാലാണ് ചെക്കനെ എന്റെ കൈക്കാ ജനിച്ചിങ്ങോട്ട് പെറ്റിട്ടത്.
പിന്നെ സുഭാഷ് ഏട്ടാ, അക്കുവിന്റെ birthday എന്നാ? ഇരുപത്തി മൂന്നാണടാ.
ആ ഇരുപത്തിമൂന്നാം തീയതി അല്ല ഇരുപത്തിമൂന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഇരുപത്തിനാലാണ്.
അല്ല അല്ല അല്ല, ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി മൂന്ന്. ഈ ഒന്ന് പോയി അവിടെ തെറ്റി. എന്നാ പോട്ടെ, എൻ്റെ birthday പറ. എൻ്റെ birthday എന്നാ?
ശ്രീമോള് ജനിച്ചിട്ടുണ്ടോ?
ആ ഞാൻ ജനിച്ചിട്ടുണ്ട്. എൻ്റെ birthday പറ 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 പറ.
ഏ കോട്ടയ്ക്ക് പോണം, സമയം നേരം വരണ.
ഇല്ലല്ല, എൻ്റെ birthday പറ, എന്നിട്ട് പോയാൽ മതി. ഇല്ലല്ല, നേരം പോലെ ഇത് അരിഞ്ഞും കൂടി എന്താ, അതിനുള്ള നേരമുണ്ട്.
പിന്നെ ഞാൻ പൊത്തോലി.
ഞാൻ അരിഞ്ഞാൽ ശരിയാവില്ല അജു, അതുകൊണ്ടാ. ഈ ആവുമ്പോൾ അതിൻ്റെ ആ ഭംഗിക്ക് അരിയും, അതുകൊണ്ടാ. അത് പോട്ടെ, ആദ്യം birthday പറ, birthday പറ.
എന്താണ്?
എൻ്റെ birthday എന്നാന്ന് പറ.
എനിക്കറിയൂല, അറിയൂല, വിട്.
അങ്ങനെ പറയല്ലേ, പറ. ഇല്ലല്ല പറ.
മാർച്ച് രണ്ടില് ശ്രീമോള് ജനിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല ഇല്ലല്ല. ആ ഓക്കെ, എന്നാ പറ, ചിക്കുവിൻ്റെ birthday പറ.
ഏ ഉണ്ടോ? ജൂലൈ നാല്.
ആ
അതെങ്ങനെ അറിയോ? ആ പടല്ലേ ജൂലൈ നാല്.
അങ്ങനെ അജുവിനെ ഞാൻ വെറുതെ വിട്ടു, അല്ലെങ്കിൽ അവനെ ഞാൻ കൊന്നേനെ.
ശ്രീമോള് മറ്റേത് ആഡ് ചെയ്തിട്ടില്ലല്ലോ, പൗസ് അടിച്ചിട്ടില്ലല്ലോ.
ഏത് ഇത് ആരരിയും?
ഇവന്റെ ഇരുപത്തിനാലാടോ, ഇവന്റെ ഇരുപത്തിനാലാണ്.
ഇതാരരിയും? ഞാൻ അരിയണോ? ഓൻ ഇന്റെ കുട്ടിയല്ലേ, ഈ ആണോ തീരുമാനിക്കോ ഇരുപത്തിനാലാണോ ഇരുപത്തിമൂന്നാണോന്ന്?
ആ ശ്രീമോളെ കുട്ടിയാണ്. ഒരു വയസ്സ് മുതൽ ഇന്റെ ഒപ്പല്ലേ പോന്നവൻ.
അത് ആ ഒരു കുഴപ്പം മാത്രമേ അവനുള്ളൂ. ഇത്രയും സെൻസിറ്റീവ് ബേബിയായി എൻ്റെ കുട്ടീനെ വളർത്തിയത്.
സെൻസിറ്റീവ് അല്ലാത്ത മുതലവിടെ ആക്കണ് മലന്ന് കിടക്കുന്നുണ്ട് ഖജനാവില്.
അവിടെ
സെൻസിറ്റീവ് അല്ലാത്ത ശ്രീമോളെ കുട്ടി, നമ്മളെ സെൻസിറ്റീവാ ആക്കണ് അല്ലെന്ന് മോളെ.
അതിനെ വിളിക്കല്ല അജു, അത് ഉറങ്ങിക്കോട്ടെ.
എടാ
കാലൊക്കെ നോക്കി എന്താ വി ആയിട്ടാണ്
കാണിക്കും.
സെൻസിറ്റീവ് കുട്ടി. അപ്പൊ എന്തുണ്ട് അക്കൂനെ വെച്ച് നോക്കുമ്പോ രണ്ടിന്റെ സ്വഭാവം.
എന്ത് അക്കൂനെ വെച്ച് നോക്കുമ്പോ എന്താ? ഈ ആണോ എൻ്റെ അക്കൂനെ അങ്ങനെ വളർത്തിയത്? എൻ്റെ അച്ഛനും അമ്മയും ആണ് അങ്ങനെ വളർത്തിയത്.
ശ്രീമോളെ അച്ഛനും അമ്മയോ? അപ്പൊ ഇന്റെ വേറെയാണോ?
ആ അതെനിക്കറിയില്ല.
നമ്മുടെ അച്ഛനും അമ്മയും പറയും മാറ്റി കാണിക്കല്ലേ, ദത്തുപുത്രനാക്കില്ലേ.
ആ
ഇതാര് വാങ്ങിത്തന്നേ? ഇതാര് വാങ്ങിത്തന്നേ? അപ്പൊ നന്ദ ആരെ കുട്ടിയാ? അമ്മേനെ ഇഷ്ടണ്ടോ? അച്ഛനെ ഇഷ്ടണ്ടോ? ഏ?
Very good.
അച്ഛന് ഇഷ്ടണ്ടോ? അമ്മേനെ ഇഷ്ടണ്ടോ? അക്കുവിന് ഇഷ്ടണ്ടോ? അജുവിന് ഇഷ്ടണ്ടോ? എന്നാ അച്ഛക്കൊരു ഉമ്മ ഉണ്ടോ? ആ.
ഈ കാലുവാരീനെ വിശ്വസിക്കുന്നുണ്ടോ നീ? നന്ദ അപ്പി തുത്തുവാണ്. പറയൂല പറയൂല പറയൂല.
ഉറക്കെ പറ, ഉറക്കെ പറ, ഉറക്കെ പറ.
അമ്മ തൊപ്പിയുണ്ടോ? ഇതെന്താ പാട്ട് നിർത്താത്തെ? ഇതെന്താ സോ പാട്ട് നിർത്താത്തെ? അയ്യേ തോയ് തോയ്.
അമ്മ പിട്ടാനി.
ഞാൻ പറഞ്ഞു കൊടുക്കാം. അമ്മ നല്ല തുത്തുവാണ്, അമ്മ നല്ല തുത്തു. കണ്ടോ കണ്ടോ, കയ്യെ തൂയ് തൂയ്.
അക്കു പിട്ടാനി. പിട്ടാനി. അക്കു പിട്ടാനി. ആയ കായുണ്ടി കാടി
അതിനെ കൊല്ലല്ലേ ഈ
കയ്യും.
കൊന്നാ പിന്നെ അത് വർത്താനം പറയില്ല.
അമ്മ
എന്താ
അക്കു പിട്ടാനി.
ആ, അജു ഒന്ന് കിസ്
അപ്പി പിട്ടാനി.
എടാ അജു, ഈ അപ്പി തുത്തുവാണെന്ന്.
ഓട്ടല്ലേ?
അപ്പിത്തുത്താരടി
എന്താ?
നന്ദ അപ്പിത്തുത്തു ഉണ്ടോ?
അത്തായുട്ടു.
അക്കോ നന്ദ അപ്പിത്തുത്തു,
അപ്പുറ്റി.
നന്ദ അപ്പിത്തുത്തു,
അക്കു നന്ദ അക്കു അപ്പിട്ടു.
നന്ദ അപ്പിത്തുത്തു.
അക്കു അപ്പിട്ടു.
അക്കു നല്ല തുത്തു, അക്കു നല്ല തുത്തു, അക്കു നല്ല തുത്തു.
അമ്മ പിട്ടു.
അല്ല അല്ല അല്ല, നന്ദ തുത്തു.
എന്നെയാണ് അപ്പി തുത്തു. നന്ദ അപ്പി തുത്തു, നന്ദ അപ്പി തുത്തു. കണ്ടോ കണ്ടോ, അയ്യയ്യേ തൂയ് തൂയ്.
ഞാൻ ഇപ്പൊ വാച്ചില്ലാതൊക്കെയാണ്. വാച്ചായി.
അത്ത അപ്പിട്ടു. അത്തായുട്ടു.
അതിനിതാ അനക്ക് ഇവിടുന്ന് പോകുമ്പോ വാങ്ങിച്ചതല്ലേ, പിന്നെ എന്തിനാ എനിക്ക്?
അയ്യോ അത് അമർത്തല്ലേ, അത് കേടുവരും.
അമ്മ പിട്ടു.
അമ്മ പിതുത്തു.
അമ്മ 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 പിട്ടാനി.
നന്ദ അപ്പി തുത്തു, നന്ദ അപ്പി തുത്തു,
എടാ വേറൊരു ഓറഞ്ച് ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
അമ്മ പിട്ടാനി.
നന്ദ അപ്പി തുത്തുവാണ്.
ഉണ്ടാക്കി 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 ഉണ്ടാക്കി.
ഇതെന്ത് ഇതെന്താണ് സാധനം? പോടുന്ന്. ഈയാണ് അപ്പിത്തുത്തു അപ്പിത്തുത്തു അപ്പിത്തുത്തു.
അക്കപ്പിട്ടു. അടിപൊളി. അത് അത് എന്താ അത്?
ആ തരുവാൻ കെട്ടി നോക്കിയിട്ട്.
സ്ട്രാപ്പ് നോക്കി പറഞ്ഞാ അനക്ക് ഞാൻ തരും.
നോക്ക് പാവക്കുട്ടിയെ, ഈ നന്ദ കള്ളത്തിക്ക് കുട്ടിയാണ്. നിന്റെ തൊപ്പി എടുത്ത് നന്ദ വെച്ചില്ലേ? അപ്പൊ നന്ദ അപ്പിത്തുത്തുവാണ്, നന്ദ അപ്പിത്തുത്തുവാണ്. കണ്ട അപ്പിത്തുത്തുവാണ്. കുയ് കുയ്. അതിനി തിരിച്ചു കൊടുത്തിട്ടൊന്നും കാര്യല്ല.
അക്കപ്പിട്ടത് അക്കപ്പിട്ടു.
ആ അമ്മ വാങ്ങി തന്നല്ലേ നന്ദ ഇത്?
അതായാണ്.
അപ്പൊ ഈ ആരെ കുട്ടിയാ? അപ്പൊ ഇത്തിരി മുമ്പ് അജി കുട്ടിയാന്ന് പറഞ്ഞല്ലോ. അജു കുട്ടിയല്ല? അജു അപ്പി തുത്തുവാ? അജുവോ ഈ അപ്പി തുത്തുവാണെന്ന്.
അത് അപ്പിട്ടാണ്. അത് അക്കു അപ്പിട്ടാണ്.
അജി അക്കും അപ്പി തുത്തുവാണെന്ന്. പിന്നെ ആരവിടെ നല്ല തുത്തുള്ളു?
നന്നായോട്ടോ.
പിന്നെയോ ഇതിന്റെ പേരെന്താ? ഇതിന് പേരിട്ടോ? ഇതിനെന്താ പേരിട്ടെ?
ലേജി ലേജി ലേജി
ഏ കേട്ടില്ല. ഏ
അത് ലേജി
എനിക്ക് മനസ്സിലായി. ഇതിന്റെ പേരെന്താ?
ലേജി ലേജി അത്
ചേച്ചിയോ? ഇത് ചേച്ചിയാണോ എൻ്റെ?
മിട്ടു നിട്ടല്ലോ. മിട്ടു
പിറ്റിയ
പറ്റൂല. മിട്ടു മിട്ടു നിട്ടാലോ?
പിന്നെ എന്താണ്?
പിറ്റിയണ്ട മുണ്ട പിറ്റു.
തങ്കച്ച തങ്കച്ച ഉണ്ടോ?
നണ്ടത്തായ
തങ്കച്ച, അത് തങ്കച്ചെന്ന് പറയാൻ
നണ്ടത്ത.
ഈ രണ്ട് വിരലില് കൊടുക്കാവുന്നുള്ളൂ കേട്ടോ.
അയ്യോ.
ഈ രണ്ട് വിരൽ ഇത്ര ഉള്ളൂ. ഈ ഇത്ര.
എന്താ പേരിട്ട് പിന്നെ?
തങ്കച്ചൻ.
ദാ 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 വേണ്ട കേട്ടോ.
തങ്കച്ച ഉണ്ടോ?
നണ്ടത്തായ വാങ്ങുട്ടിപ്പ്.
ആണ് തങ്ക. മോഗ്ലി ഇട്ടല്ലോ മോഗ്ലി.
മൂങ്ങേണ്ട.
പിന്നെ എന്താ നന്ദ പറ, എന്താ പേര്?
അക്കു.
സുൽഫി ഇട്ട സുൽഫി.
ദൂയിക്കണ്ട.
സുൽഫി വേണ്ട.
ദൂയിക്ക.
നന്ദയാക്കിയാലോ?
ദൂയിക്ക്.
നോക്കട്ടെ സുൽഫിയേ ഉണ്ടോ?
യ.
നമുക്കിതിനെ
പിടിച്ചിട്ട് പിടിച്ചിട്ട് ഞാൻ
നമുക്കിതിനൊരു പേരിടണ്ടേ നന്ദ? എന്ത് പേരാ ഇടുക?
മൂന്ന് പേരാണ്.
മൂന്ന് പേരൊന്നും വേണ്ട, ഒറ്റ പേരിട്ടാ മതി.
ഒരു പൊട്ട് ഇട്ട്.
ഒരു പേരിട്ടാ മതി. ഏതാ പേരിടുക?
ഒരു പൊട്ടില്ല.
പൊട്ടൊന്നും വേണ്ട അതിന്.
തങ്കച്ച
നണ്ടത്തായ.
എന്നാ തങ്കപ്പനാക്കിയാലോ?
നണ്ട നണ്ടപ്പായ.
തങ്കപ്പ തങ്കപ്പ.
പിന്നെ എന്താ പേരിടണേ? നന്ദയ്ക്ക് ഇഷ്ടപ്പെട്ട പേര് പറ.
എന്തൊക്കെ പെട്ടുപോയി.
ആ ഇഷ്ടപ്പെട്ട പേരേതാ നന്ദ പറ.
രതീഷ്.
ദീദയ.
പിന്നെ ഏതാ നന്ദ പറ ഇഷ്ടപ്പെട്ട പേര്? പൊട്ടവിടെ നിന്നോട്ടെ, ഞാൻ ഇട്ട് കൊടുത്താണ്.
കണ്ണുമ്മയൊന്നുമല്ല പൊട്ടിടുക. ഇവിടുത്താ ഇവിടുത്താ ഇവിടെയാണ് പൊട്ടിടുക. ഇവിടെ നിന്ന് എടുക്കരുത് കേട്ടോ. ഇതിനെ ചേച്ചീന്ന് തന്നെ വിളിച്ചോ നന്ദ കേട്ടോ. ആ
Titi. Titi.
എന്തിനാടാ
പടകാളി ചണ്ടിച്ചാക്കരി മാക്കരി മാക്കരി മക്കരി മക്കരി. ആ അടിച്ചോ.
വെറുതെ വാങ്ങിക്കണ്ട കേട്ടോ. ആ റിമോട്ടൊക്കെ കേടുവരേ.
പടകാളി ചണ്ടിച്ചാക്കരി ഭഗവതി വടി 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 ആടി.
എടാ വേണ്ടടാ.
ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. തങ്കപ്പാ മസാജ് ചെയ്തരാ, മസാജ് ചെയ്തരാ.
അത് അപ്പിട്ടു.
ഇയാണ് അപ്പി തുത്തു.
ബേബിയാ.
അത് ചാർജ് കഴിഞ്ഞിട്ട് കുത്തി ചെയ്യും.
ബേബി അത് താത്തായി.
ഏ
അത് താറായി.
ചാർജ് കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
കഴിഞ്ഞോ? പറയണില്ലേ ചേച്ചി?
ദാദു കുട്ടാനോ ദാദു കുട്ടാനോ ബലോ ദാദു
ചാർജ് കുത്തണമെന്ന് പറഞ്ഞോ ചേച്ചി? വെറുതെ പറയണ്ടേ.
ബാനു.
എങ്ങനെ പറഞ്ഞു
ചേച്ചി?
ചേച്ചി? എന്താ പറഞ്ഞേ?
ചേച്ചി ദാദു താനോ ബാനു.
ചാർജ് കുത്തണമെന്ന് പറഞ്ഞോ ചേച്ചി? ചേച്ചി ചാർജ് കഴിഞ്ഞോ? ചാർജ് കുത്തണോ? പറഞ്ഞില്ലല്ലോ. ചാർജ് ഉണ്ടല്ലോ.
ബാനു.
ചാർജ് കുത്തണോ?
എന്റെ പേര്
എന്താ പേരെന്ന് എങ്ങനെ അതിനോട് ചോദിച്ചാൽ അറിയാം? നീയല്ലേ പേരിട്ടത്? എന്താ പേരിട്ടത്?
പത്ത് പോട്ടിട്ട്.
ഏ പൊട്ടത് നാടി ഇവിടെ താടി. തുപ്പ് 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 തുപ്പ്.
അക്കി.
ഇനി മേലെ അനക്ക് സുന്ദരിക്കുട്ടി ആക്കൂല ഞാൻ എന്നെ. പൊട്ടിട്ട് തരില്ല അനക്ക് കേട്ടോ. ഇതാണ് പ്രശ്നം നന്ദേൻ്റെ. എന്താ അപ്പി തുത്തുവാണ്, പൊട്ട് തിന്നണ കുട്ടിയാണിത്.
പത്ത്.
അതന്നെ പറഞ്ഞു ഈ അപ്പിത്തുന്ന്. ഞാൻ പറയട്ടെ, നന്ദ അപ്പി തുത്തുവാണ് കേട്ടോ.
അതെ.
ബാറ്ററി ഒന്നും ഇല്ല
അക്കോപ്പിട്ടു.
കണ്ടോ? ഈ എന്നോട് മിണ്ടൂല. ഈ പൊട്ട് തിന്നണ അതിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തിനാ പൊട്ട് തിന്നത്? അതിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. വേറെ പൊട്ടൊന്നും എടുക്കണ്ട, ഇന്റെ പൊട്ടെടുത്താൽ ഇനി അടി കിട്ടും. ഇതൊരു ഫ്രണ്ട് കൊണ്ട് തന്നാണ് കേട്ടോ. ഞങ്ങളവിടെ ഞങ്ങളിവിടെ ഉണ്ടായ കാരക്കയാണ്. ഇതാണ് ആ ഫ്രണ്ട് കേട്ടോ.
ഓന്റെ വർത്താനം കേട്ടിട്ടേ മാങ്ങെങ്കിൽ മാങ്ങ കൊണ്ടാണ്
ആര്
മോള്.
തർക്ക് പറയണ്ട നന്ദ?
ഓക്കാ വർത്താനം കേട്ട് ഇങ്ങോട്ട് പറയാൻ വന്നാലേ ഏ മൂക്കിന്റെ അറ്റും ചെവിന്റെ അറ്റൊക്കെ ചെത്തിയെടുക്കും കേട്ടല്ലോ. എനിക്ക് എത്ര വയസ്സായി? മൂന്ന് വയസ്സോ? മൂന്ന് വയസ്സായി അവൾക്ക്? എത്ര വയസ്സായി?
നാല്.
നാല് വയസ്സ്. അതിന്റെ കാണിച്ചാ മതി കേട്ടോ. അധികം കാണിച്ചു കഴിഞ്ഞാൽ കിട്ടലാവും.
എത്ര വയസ്സാ അജു?
മൂന്ന് വയസ്സ്, നാല് വയസ്സ്. കേട്ടല്ലോ?
എത്രയായി ഓൾക്ക്?
കേട്ടോ?
ഓൾക്ക് എത്ര വയസ്സായി അജു?
ഉമ്മ പോയിക്കോ. മൂന്ന് രണ്ടോ
എത്ര? അജു എന്ത് മണ്ടനാ അജു.
രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, പത്ത് വയസ്സൊന്നും ആയിട്ടില്ലല്ലോ എന്തായാലും. കേട്ടോ? അക്കു അക്കുന അതന്നെ അക്കുന്റെ വർത്താനം കേട്ട് പറയാൻ നിക്കണോ? ഏ പറയോ? അക്കുന്റെ വർത്താനം കേട്ട് പറയോ? മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കൂലല്ലോ. എന്നാ അതന്നെ
അതന്നെ എനിക്കും പറയാനുള്ളു, മുളയ്ക്കൂലല്ലോ. കൊല്ലലടാ എൻ്റെ കുട്ടീനെ, പാവലടാ. ഈ കുട്ടീനെ മുഖത്ത് നോക്കിയാണെങ്കിൽ എങ്ങനെ എങ്ങനെ ഉപദ്രവിക്കാൻ തോന്നുന്നേ?
മുഖത്ത് നോക്കിയിട്ട് ഉപദ്രവിക്കാനല്ല, അങ്ങനെ പിടിച്ചിങ്ങനെ ഞെരടാന ഞെരടി ഞെരടി ഞെരടി.
ഈ പാവം കുട്ടീനോട് എന്തിനാടാ ഈ ക്രൂരതയൊക്കെ ചെയ്യുന്നേ?
ഈ പാവം യമ്മ യമ്മ.
ആ മുഖം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുമോ?
എനിക്ക് തോന്നുന്നുണ്ടല്ലോ. സൂപ്പർ മാർക്കറ്റിൽ ഇപ്പൊ ഇങ്ങനത്തെ ഔട്ട്ലെറ്റ് ഉണ്ട്, ഇങ്ങനത്തെ ചപ്പാത്തിന്റെ. ഇതാരാ ഉണ്ടാക്കിയത് ഞാൻ പറയില്ല, വേണ്ടി തുപ്പി കാട്ടിത്തരാം. നാണല്ലല്ലോ ചപ്പാത്തി. ഇതാ ഇതാണ്.
ചപ്പാത്തി തിന്നാ പോരെ എനക്ക്?
ആ ഇനി ചപ്പാത്തിന്റെ കോലം എങ്ങനെ ഞാൻ കാണിച്ചുതരാം. ഒറിജിനൽ ചപ്പാത്തി.
ഇത് മിഷൻ ചപ്പാത്തി.
ആ ഉവ്വ. എന്നിട്ട് ബാക്കിയുള്ളവരൊന്നും ചപ്പാത്തി ചൂടണില്ല. ഒന്ന് പോടോണ്ട്.
എടാ അത് മിഷനാടാ, ഞാനിത് രാവിലെ ഉണ്ടാക്കിയതല്ലേ.
നന്നായി, നല്ല രസമാർക്കും.
പിന്നെന്തിനാ ഈ തിന്നുന്ന്?
ഞാൻ തിന്നണില്ലല്ലോ, കളയാൻ വേണ്ടിട്ട്. അത് ഇതാ അക്കോ എറിഞ്ഞളിച്ചോ.
രാവിലെ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു, അത് തുറന്നു വെച്ചിട്ടുണ്ടാവും ആരെങ്കിലും.
ഇത്ര ചെറിയ പീസോ? അന്റെ വായിക്ക് വലിയ പീസ് പോകണ്ടല്ലോ. ആ ആ
കരിവേപ്പിലയോ?
വേണോ? ഏ
എന്താ ഇവിടെ പ്രശ്നം?
Aku.
അക്കു എന്താട്ടെ?
Aku ayah enu ayah ayah
എന്ത് കാട്ടി? ഏത് സാധനം അതിൻ്റെ ഉള്ളിക്കിട്ടെ?
aku
എന്തിനാ അക്കു ഈ കുട്ടീൻ്റെ സാധനം ഉള്ളിക്കിട്ടെ?
pataya
എല്ലാം എടുത്തിട്ടോ അതിൻ്റെ ഉള്ളിക്ക്? സാരല്ല കേട്ടോ, നമുക്ക് അക്കൂനെ അടിക്കാം കേട്ടോ. അമ്മ എത്ര അടി കൊടുക്കണം അക്കൂന്?
മൂന്ന്.
മൂന്നടി മതിയോ? അമ്മേൻ്റെ കുട്ടി മോശമൊന്നുമില്ലല്ലോ. നന്ദയ്ക്ക് എത്ര അടി വേണം?
വേണ്ട.
അല്ല, നന്ദയ്ക്കും അടി കിട്ടേണ്ട കേടുണ്ട്. എത്ര അടി വേണം പറ?
മൂന്നായിരുന്നു.
നന്ദയ്ക്ക് മൂന്നടിയാ വേണ്ടേ? നന്ദയ്ക്ക് മൂന്നടി വേണോ? പിന്നെയോ ആർക്കാ അടി വേണ്ടേ?
അക്കുഞ്ഞി അക്കുഞ്ഞി
അക്കുന് മാത്രം മതിയോ? നന്ദ നല്ല കുട്ടിയാണോ? ആ, നന്ദയോ നല്ല കുത്തുവാ? ആ, ഉറങ്ങുമ്പോഴാവൂല്ലേ? അവിടെ കയറി നിലത്ത് വീണാ ഞാൻ എടുക്കാൻ വരില്ല. എന്ത് കാലിടട്ടേന്നോ? ഇട്ടോ ഇട്ടോ. ആ കാലിട്ടോ. ആ കാലിട്ടോ. ഇട്ടോ.
Aku
അക്കുന്റെ നല്ല കുട്ടിയാണ്, ഈയാണ് ചീത്ത കുട്ടി.
aku
Nanda അച്ഛൻ നല്ല തുത്തു. നന്ദ അച്ഛ തുത്തു.
കുമ്പ ഏതാ കാണട്ടെ? കുമ്പ നിറഞ്ഞോ നോക്കട്ടെ.
Konia
നിറഞ്ഞില്ല. നീ എന്താ വേണ്ടേ?
മുന്തുവാണോ?
Mundu
മുന്ത് വേണോ? പിന്നെയോ മാമു വേണോ?
Mamu Ibuano Mama Kaya Aku
എന്ത്
Aku
എന്താ പറയണ സു?
നാടകം നടിയനെ.
Ya kunam uyu taya mundu bawa kai opu kai kodo udah ambako.
എന്തൊക്കെയാണ് ഈ പറയണേ? മിഠായി ചാടിപ്പോയല്ലോ.
നാനൂറ് റുപ്യേനെ മുട്ടായി എടുത്താൽ മുതലാകും.
മിഠായി എവിടെ?
രാവിലെ എത്തിക്ക് ഒരു നല്ല കുട്ടീനെ കൊണ്ടുവരണം കേട്ടോ, നല്ല സുന്ദരി കുട്ടീനെ. ഹലോ, ലുലു അല്ലേ? ആ രാവിലത്തേക്ക് എനിക്ക് നല്ലൊരു കുട്ടീനെ കൊണ്ടുവരണം കേട്ടോ.
Aku dulu.
അക്കും വേണ്ട, നന്ദ വേണ്ട, നല്ലൊരു കുട്ടി.
Aku yuk.
Okay, Nanda ഒരു കുട്ടീനെ കൊണ്ടാ അച്ഛൻ.
Dalam.
ഏ
അങ്ങനെ അപ്പോഴോ കോളാണ്ട് വിളിച്ചോ.
അക്കു.
കുഞ്ഞാക്കൂനെ ഫോൺ വിളിച്ചു.
ഹലോ
കുഞ്ഞാക്ക് ഫോൺ കൊടുക്കണം, ഓളൊരു കരയും.
ഹലോ അക്കോ, രാവിലെ അച്ഛൻ കെൻസിൽ കൊണ്ടുപോയിട്ട് അക്കുവിന് മുട്ടായി വാങ്ങിത്തരാ, ടോയ് വാങ്ങിത്തരാ, ഒക്കെ വാങ്ങിത്തരാ കേട്ടോ. ആ പെണ്ണിനൊന്നും വാങ്ങിക്കൊടുക്കൂല.
പുതിയ ചോൻ വാങ്ങിച്ചു.
ആ പുതിയ ചോണ് വാങ്ങിത്തരാ.
Uya, happy.
നന്ദു ഒന്നും വാങ്ങിച്ചു കൊടുക്കണ്ട.
Do you don't happy?
അയ്യേ, തൂയി ഓൾക്കൊന്നുമില്ലോ. പുതിയ ചോൻ അടിക്കുന്നു.
പുതിയ ഫോൺ വേണം. പിന്നെന്താ വേണ്ടേ?
പുതിയ ഐറ്റം.
ഐഫോൺ വേണം. പിന്നെന്താ വേണ്ടേ?
നന്ദയ്ക്ക് ഒന്നും വാങ്ങിച്ചു കൊടുക്കണ്ട.
ജ്യൂസ് വേണോ?
ദൂത്തിന് വേണ്ട, ടോയ് വേണം,
പിന്നെന്താ വേണ്ടേ? ടോയ് വേണം.
ടാബ് വേണം, പി എസ് ഫൈവ് വേണം,
ടാബ് വാങ്ങിത്തരാ. പിന്നെന്താ വേണ്ടേ? പി എസ് ഫൈവ് വാങ്ങിത്തരാം.
എക്സ് ബോക്സ് വേണം.
ഓക്കെ. അക്കു, അച്ഛൻ അച്ഛനോട് ഉമ്മുണ്ടോ?
സോച്ചാ അതിലോട്ടോ
ഹലോ ഹലോ, ലുബ്ലു അല്ലേ? ഒരു നന്ദക്കുട്ടിയെക്കാട്ടും നല്ലൊരു കുട്ടീനെ തരുമോ എനിക്ക്?
അത് ഇത് കൂടെ വിളിച്ചു, ഇത് കൂടെ വിളിച്ചാ.
ആ, നന്ദക്കുട്ടിയെക്കാട്ടും നല്ലൊരു കുട്ടി.
Ayo.
ആ ഹലോ, ലുലു അല്ലേ? ഒരു നല്ല നന്ദേനെ കിട്ടുമോ?
Ayo. Uya. Hati kata. Saya tenda. You beti.
നല്ല നന്ദുണ്ടോ? ആ നാളെ രാവിലെ തരുമോ?
Dai.
ഞാൻ രാവിലെ വരാം കേട്ടോ. നല്ലൊരു നന്ദേനെ തരണേ.